വേറെ കാര്യമുണ്ട്, ഇവനെ ആക്കിയതാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഇയാളെ പ- ഇയാളെ
എന്താ
രഹസ്യം
ഗായ്സ്, ഇതായി തിരിക്കണം. അലൻ ജോസ് എന്താണ് പറയാനുള്ളത്?
അമ്പതുണ്ടാ?
എത്രാമത്തെ വയസ്സ് എത്രയായി?
ഇരുപത്തിനാല്
പൈസ ചോദിക്കല്ലേ?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വയസ്സാണ് എന്റെ എന്റെ കൊച്ചിന്.
ആ
വീണ്ടും പറയണാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. പെണ്ണുങ്ങൾക്ക് വീണ്ടും ചെ- വീണ്ടും അപേക്ഷകൾ ഇത്
അല്ല, എത്ര വിഷ്ണു? വിഷ്ണു
വീണ്ടും അപേക്ഷ വേണ്ട.
വേണ്ടേ?
ഇടുക്കിന്നുണ്ടോ?
അല്ല വിഷ്ണു, എത്ര
തെറ്റായ
ഇടുക്കി ഇടുക്കിന്ന്
എത്ര വയസ്സ്? എത്ര വിഷ്ണു വയസ്സ് എത്ര?
ഇടിക്കുന്നത് തെറ്റായെന്നാ പറയണ എന്നറിയില്ല. ഏ ഇരുപത്തിനാല്.
അതല്ലേ?
നിനക്കല്ലേ എനിക്ക്.
ഉറപ്പാണോ?
ആ ഇവന്
ഉറപ്പാണോ?
പിന്നെ വേറെ കാര്യമുണ്ട്, പിറന്നാളായിട്ട് അടിപൊളി ചെലവാട്ടോ.
ശരിക്കും ശരിക്കും എത്ര വയസ്സായി? ശരിക്കും എത്ര വയസ്സായി?
ഏ ഇരുപത്തിനാല് ഇരുപത്തിനാല്.
എത്ര പ്രായമായി? ഇത് വന്നപ്പോ ഇരുപത്തി മൂന്നായിരുന്നല്ല.
നിങ്ങൾ നീലാക്കി കൊടുത്തേക്കണ എന്താ?
അല്ല, ഇരുപത്തിനാലായോ?
സേവ് ചെയ്തില്ലേ?
ആൾക്കാർ പറയുന്നത് നാൽപ്പത് വയസ്സെന്ന് പറയുന്ന.
പെരുന്നാൾ പെരുന്നാൾ ഡ്രസ്സാണ് അത്.
ആ ആ ആ കേക്ക് കേക്കുണ്ട് കേക്കുണ്ട്.
മുണ്ട് മടക്കുണ്ടാ?
വാ, വാ, വാ.
കേക്കുണ്ട്.
ഞാൻ തടിയിലെ കുറഞ്ഞല്ലോ.
മിഠായി വേണോ? മിഠായി മിഠായി കൊടുക്കാം.
എവിടെ ഇതിനകത്താ
മിഠായി മിഠായില്ലേ?
മിഠായിയാണോ?
ആ പൊട്ടിക്ക, അത് അവിടെ ചെന്ന് പൊട്ടിച്ചാ പോരെ?
ഇതെന്താ മിഠായി ഉണ്ട്, മിഠായി മിഠായി.
ആ മുട്ടായി മുട്ടായി മുട്ടായി
ഇത്ര വിലയുള്ള മിഠായി വാങ്ങിയാണ്.
പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും, വരുന്നവർക്ക് കൊടുത്തേ.
അതെല്ലാവർക്കും കൊടുക്കാം. വാ.
ഇവിടെ വെച്ച് പൊട്ടിക്കണോ?
എടാ അന്ന് അവിടെ വെച്ച് നടത്താം. അവിടെ നിന്നെ കൂടി ചെല്ലാൻ പറ. അവിടെ ഫുട്ബോളിന്റെ ഇത് പരിപാടി നടക്കണ്ട.
അതെ, ഇഫ്താറിലേക്ക് വാ. എന്തായാലും ഒരു കാര്യം പറയട്ടെ,
ഇഫ്താർ ഇഫ്താർ
ആദ്യം ഇഫ്താറി കയറട്ടെ, ഇഫ്താറി കയറാം.
എന്തായാലും ഒരു കാര്യം പറയട്ടെ, ഇവന്റെ ഒരു മനസ്സ് കാണണം. വലിയൊരു ഹോട്ടലിലാണ് ട്രീറ്റ് വെച്ചേക്കണം. ഇല്ലടാ, വലിയൊരു ഹോട്ടൽ, ദേക്കൂട്ട് പറ്റിയ വലിയൊരു ഹോട്ടലിലാണ്.
ആ അതേ ദേവട്ട് മാറ്റി ഇപ്പൊ അത് ഇഫ്താറാക്കി.
കൊളാബാണോ?
ഏ
അല്ല അല്ല അല്ല,
കൊളാബല്ല.
കൊളാബുണ്ട്, കൊളാബുണ്ട് ചെറുതായിട്ട്.
ഇവിടെ ഇതിനകത്ത് വെച്ചേക്കുന്നത്.
ആര് മുണ്ട് ശരിക്കല്ല ഇട്ടില്ല കേട്ടാ.
പൊട്ടിക്കണ്ടേ?
ഏ
മുണ്ട് ശരി, മുണ്ട് ശരിയല്ലോ.
മണിച്ചണ്ട പോരാന് പോയായിരുന്നു.
മുണ്ട് എന്നെ അനുകരിക്കണേ, എന്നെ എന്റെ ഗ്ലാമർ കണ്ടിട്ട് ഇവനെ അനുകരിക്കണേ മുണ്ട്,
അണ്ണാ
എന്നെ അനുകരിക്കണേ മുണ്ട്. നമ്മുടെ അണ്ണന്റെ
അണ്ണാ രഹസ്യം രഹസ്യം പറയട്ടെ, രഹസ്യം പറയട്ടെ.
അണ്ണാ രഹസ്യം രഹസ്യം
കേരളം
എന്താ എന്താ?
രഹസ്യം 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 രഹസ്യം.
രഹസ്യാണ്, പരസ്യം പൈസ കൊടുക്കണമെന്ന്.
ഓക്കെ ഓക്കെ. സത്യത്തിൽ അണ്ണന്റെ പിറന്നാളാണോ പെരേരയുടെയാണോ? അണ്ണന്റെ ആണോ പിറന്നാള്?
ഞങ്ങളുടെ പാട്ട് എവിടെ പ്ലാൻ ചെയ്യണം?
ഏ മോളില് മോളില്
വേണ്ട വേണ്ട വേണ്ട.
മേലെ പോയ എന്നാ സ്വസ്ഥം സമാധാനം.
ആ മൂവാറ്റുപുഴ ഞങ്ങൾ ആരും ക്യാമറ കിട്ടൂല ഫ്രണ്ടിൽ.
ആണോ?
അപ്പൊ പെരേരയുടെ പിറന്നാളാണ്. കേരളം കാത്തിരുന്ന പിറന്നാളാന്ന് തോന്നുന്നു.
അതെ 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 അതെ.
ഏറെ
ഏറെ നാളായി.
ഏറെ നാളായി. എല്ലാ വർഷം ഇരു
ഏറെ നാളായി.
എവിടെയാണ്?
എവിടെ ഇരിക്കണേ?
കൊണ്ടുപോകരുത്. ഏറെ നാളായി, ഏറെ നാളായി
വേറെ പെരേ പെരേര വന്ന മുതൽ ഇരുപത്തിമൂന്ന് പറയണത് ഇന്ന്
എന്റെ
ആ
ആദ്യമായിട്ട് ഇരുപത്തി
അനിയന്.
ഗിഫ്റ്റ് ഒന്ന് കൈമാറാൻ കാണിക്കാം.
അത് കാണിക്കാം, അത് കാണിക്കാം, അത് കാണിക്കാം.
ആ എനിക്കറിയത്തല്ല. പിറന്നാൾ ദിവസം ആറാട്ടന്റെ ചെലവാന്ന് പറയുന്നത്.
എന്റെ അനിയന് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുക സങ്കടത്തോടെ. മോനെ സങ്കടത്തല്ല, സന്തോഷത്തോടെ.
എന്ത് എന്ത് സങ്കടം എന്താ? പൈസ. ആ
ഗിഫ്റ്റ് ഒന്ന് പൊട്ടിച്ച് റിവീൽ ചെയ്യാം, റിവീൽ ചെയ്യാം,
ഗിഫ്റ്റ് പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്,
അത് കൊടുക്കല്ല, അങ്ങനെ കൊടുക്കല്ല, അങ്ങനെ കൊടുക്കല്ല.
റിവീൽ ചെയ്യാം,
പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ.
പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്.
പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്. എന്റെ മോന്
റിവീൽ ചെയ്യാം.
അൺബോക്സ്. ആ
ഓക്കെ,
അയ്യോ, കാരണം വേറെ ഒന്നല്ല, ഈ മോന് സങ്കടം വരുമ്പോണ്ടല്ലോ എന്തെങ്കിലും ഒഴിച്ചു കുടിക്കാനായിട്ട്.
എത്ര രൂപയുടെ? എത്ര? ഇരുപത് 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 എൺപത് രൂപ.
അങ്ങനെ കണക്ക് കൂട്ടരുത്.
അങ്ങനെ
ഈ മോ ഈ മോന് സങ്കടം വരുമ്പോൾ
കാസല്ല, കാസല്ല,
ഉണ്ടല്ലോ, ഒരു കാര്യം പറയട്ടെ.
സങ്കടം വരുമ്പോ എന്തെങ്കിലും കഴിക്കണ്ടേ, അതിന് വേണ്ടി ഗ്ലാസ് കൊടുത്തത്.
എന്നെ എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കിയ എൻ്റെ എൻ്റെ പൊന്നു മോൻ, എൻ്റെ പൊന്നു മോൻ അലൻ ജോസ് പെരേരക്ക് ചെറിയൊരു സമ്മാനം തുറന്നു നോക്കണം.
എന്താണ് എന്താ എന്താ എന്താണ് പായ?
വേറെ കാര്യമുണ്ട്, ഇവനെ ആക്കിയതാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഓക്കെ.
ഇയാളെ ഇയാളെ
അതും പൊട്ടി.
ഇതെന്തിനാണെന്നറിയോ? പെരേരയുടെ കല്യാണം കഴിയുമ്പോ വൈഫിന് മറ്റേ കറിയിടാൻ,
എന്നാ
കറി
എന്നാടാ?
കറിയിടാൻ, കറിയിടാൻ എന്താണ് കറി ഇടാനായിട്ടാണ്.
കറി തിരിഞ്ഞു പോയില്ലോ, തിരിഞ്ഞു പോയിട്ടോ, തിരിഞ്ഞു പോയ മോനെ.
ഇല്ലില്ല,
അക്ഷരം തെറ്റിയ അക്ഷരം തെറ്റിയ
അപ്പൊ എല്ലാരും കൊടുത്തു കഴിഞ്ഞല്ലേ?
അപ്പൊ പെരേരക്ക്
അപ്പൊ എല്ലാരും കൊടുത്തു കഴിഞ്ഞു.
അക്ഷരം
മാറിക്കോ.
മാനുമായിട്ടോട് ചെറിയൊരു ചുംബനം.
Many many happy returns of the day.
ചുമ്മാ
ഇതെന്താ നോക്കട്ടെ.
Tiger Babu.
Many many happy returns of the day.
Okay,
സത്യം അല്ല, ഞങ്ങളോട് സത്യം ചോദിക്കട്ടെ.
ഇത്രമാത്രം സമ്മാനങ്ങൾ കൊടുക്കാൻ ഇവൻ ആര്?
അല്ല, ഇതൊക്കെ പെരേര വാങ്ങിയെന്നല്ലേ?
ഏ
എന്താ?
പെരേര വാങ്ങിയെന്നാണ് ഗിഫ്റ്റ് തരാൻ.
ഇല്ല ഇല്ല,
ഇതൊരെണ്ണം പൊട്ടി
ഇല്ല ഇല്ല ഇല്ല, അത് തന്നെ.
ഞങ്ങൾ മേടിച്ച് നേരത്തെ കൊടുത്തതായിരുന്നു. അങ്ങനെ അങ്ങനെ ദാരിദ്ര്യം പിടിച്ചവനല്ല അഭിലാഷട്ടായ.
നേരത്തെ കാണിച്ചായിരുന്നു അത്.
ആണോ? ആണോ?
ഓരോ
ഓണത്താണെങ്കിൽ കൂട്ടും.
ആറാട്ടെണ്ണ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാത്തെന്താ?
ഇല്ല ഇല്ല,
ഞാൻ ഇപ്പഴാ അറിയണ്ട, ഞാൻ
ഏ
കൊടുത്തതായിരിക്കും.
ഞാൻ ഇപ്പഴാ അറിയണ്ട.
പെരേര പെരേര ആക്കിയത് ആറാട്ടെണ്ണാണ്.
അണ്ണൻ അണ്ണൻ
തരാം, തരാം.
അതരും.
അണ്ണൻ തരും.
അണ്ണ,
അത് അണ്ണൻ നിനക്ക് തന്നിരിക്കും
പ്രിയമുള്ളവരെ, സ്വന്തം ജ്യേഷ്ഠൻ ഒരു സമ്മാനം കൊടുക്കുവാണ്.
ചെറിയ സമ്മാനം.
ഇത് ഇത് വീട്ടിലേക്ക് വാങ്ങിയാണെന്ന് സംശയമുണ്ട്.
അതേ കൊടുത്തോളാം, കൊടുത്തോളാം,
പുള്ളിക്കാണെങ്കിൽ ഇപ്പൊ കൊടുക്കണം.
ഞാൻ കൊടുത്തോളാം, കൊടുത്തോളാം, കൊടുത്തോളാം.
കൊടുക്കണമല്ല.
കൊടുക്കോ?
ഇപ്പൊ പുള്ളിക്ക് അറിയണ്ടായിരുന്നില്ല.
ഏ
പുള്ളി പുള്ളിക്ക് അറിയണ്ടായിരുന്നില്ല എന്ന് ബർത്ത്ഡേ കാര്യം അറിയണ.
ഞാൻ ഇപ്പഴാ അറിയണ്ട.
പിന്നെ ആർക്കുള്ള
ഇല്ല, ആറാം തീയതി നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് വേറെ പേഴ്സണലായിട്ട് വാങ്ങിയ സാധനം.
എനിക്കുള്ള
ഞങ്ങളെ പ്രതീക്ഷ മൊത്തം തെറ്റിച്ച്.
അല്ല, എനിക്കറിയില്ല,
അത് കൊടുക്കട്ടെ,
അല്ല,
ഞാൻ ഇപ്പഴാ
കൊടുക്കട്ടെ.
അത് അത് വേറെ വേറെ അത് വേറെ കൊടുക്കണ്ട.
അറിയണ്ട.
ഓ my God, അടിപൊളി ഷർട്ട്.
അതായത് നമ്മളെക്കാട്ടി വില കൂടിയ ആറാട്ടണ്ണൻ, ആറാട്ടുകയാണെന്ന് തന്നെ പറയാം. ഗിഫ്റ്റ് കൊടുത്ത്
പെരേര ഗിഫ്റ്റ് നോക്കിയിട്ടില്ലേ? നോക്ക്, വെള്ളം വെള്ളം
വേണേ അണ്ണന്
ഞാൻ ഞാൻ ഒരു ഇട്ടുവോ?
ഇറക്കണ്.
കുഴപ്പമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
എന്നാ പിന്നെ
അണ്ണൻ ഇട്ടതാണ്, അണ്ണൻ ഇട്ട സാധനമാണ്.
ഓ
അണ്ണ ഇട്ടതാണ് കൊടുക്കേണ്ടത്.
എന്നാലും കുഴപ്പമില്ലെന്ന് അവൻ പറഞ്ഞു. അണ്ണൻ ഇട്ട സാധനമായാലും അവന് കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
ആ സന്തോഷം.
ആ
ഓ
കേറാമോ?
ആറാട്ടണ്ണന്റെ വയർപ്പുകൾക്കുള്ളിൽ
കേരളക്ക് തിരിച്ചു കൊടുക്കട്ടെ, കേരളക്ക് തിരിച്ചു കൊടുക്കും.
കേരള
കേറിയില്ലെങ്കിൽ കേറുന്നവർക്ക് കൊടുക്ക്. അഭിലാഷ് അട്ടായത്തിന്റെ കേറുന്നു.
അതെ.
ഇല്ല ഇല്ല.
കേരളെങ്കിൽ ആ കേറ്.
അത് ഇട്ട് നോക്കട്ടെ, അവൻ ഇട്ട് നോക്കട്ടെ, അവൻ ഇട്ട് നോക്കട്ടെ, അവന് കേറുമോ നോക്കട്ടെ.
ഷർട്ടിട്ട് ഉദ്ഘാടനം ചെയ്യാം.
അത് കറക്റ്റാടാ, നിന്റെ ഉള്ളില് തട്ടൂരി ആ സിക്സ് പാക്ക് ഒക്കെ കാണട്ടെ.
അത് വേണ്ടോ?
കറക്റ്റ് സാധനം, കറക്റ്റ് സാധനം.
ഓ
ഇത് കറക്റ്റ്, കറക്റ്റാ.
അപ്പൊ അഭിലാഷ് അട്ടായത്തിന് ഇടാൻ കൊടുക്കരുത് കേട്ടോ. അത് അയാൾക്ക് പാവമില്ല.
എനിക്ക് പറഞ്ഞ ഞാൻ ജപ്പി വാങ്ങിച്ചു കൊടുത്താ അലീച്ച.
ഇത് കറക്റ്റ്, ഇത് കറക്റ്റ്.
അത് നല്ലത്.
ഷർട്ടെല്ലോടാ ടൈറ്റുള്ളൂ.
ടൈറ്റാണോ?
ഷർട്ട് ഷർട്ടൊക്കെ ഉള്ളോണ്ടാണ്.
ഇല്ല ഇല്ല, നല്ല നല്ല
ഒരുപാട് പെൺപിള്ളേര് വിഷസ് അറിയിക്കാനായിട്ട് എന്നോട് പറഞ്ഞായിരുന്നു.
ആ
അതാണ് ഇവിടെ ബ്ലോക്ക് കണ്ടേ.
എനിക്ക് അത് ഞാൻ എപ്പോഴാ പറഞ്ഞത്.
ദീപാഞ്ജലി വിളിച്ചാർന്നോ? ദീപാഞ്ജലി വിളിച്ചാർന്നോ?
ബ്ലോക്ക് കണ്ടില്ല നമ്മളിങ്ങോട്ട് വന്നപ്പോ?
പേര് പറയില്ല, പേര് പറയില്ല.
വിശ്വസ് അറിയിക്കാൻ വേണ്ടി ലേഡീസ് വന്നാ.
ഒരുപാട് ലേഡീസുകൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്
കേക്ക് കൊടുക്കും, കേക്ക് കൊടുക്കും, കേക്ക് കൊടുക്കാം.
ലേക്ക് വെക്ക്.
പെരേരനോട് വിഷസ് പറഞ്ഞു കേട്ടോ.
ഓ അണ്ണാ, ഒന്നും കൂടെ ഒന്ന് കൊടുക്കണ പോലെ കാണിക്കണം അണ്ണാ.
ഗിഫ്റ്റൊക്കെ മാറ്റി വെക്ക്, ഗിഫ്റ്റൊക്കെ മാറ്റി വെക്ക്.
അണ്ണന്റെ ഗിഫ്റ്റിനെ പറ്റി എന്താ പറയാനുള്ളത്?
അത് വേണ്ട, കൊടുക്കണ്ട കൊടുക്കണ്ട.
അത് വേണ്ട, ഇനി വേണ്ട, അലമ്പാക്കല്ലേ.
അണ്ണന്റെ ഗിഫ്റ്റിനെ പറ്റി എന്താ പറയണേ?
ഇങ്ങനൊരു
കേക്ക് മുറിക്കാം.
അണ്ണന്റെ
കേക്ക് മുറിക്ക്, കേക്ക് മുറിക്ക്.
ഏറ്റവും വലിയ അവാർഡ് കിട്ടിയ പോലെയാണ്.
ഗിഫ്റ്റ് മാറ്റി, അവാർഡ് കിട്ടിയത്.
അല്ല, പെരേര പെരേര പെരേര
ഓസ്കാർ അവാർഡ്.
ഒരു
ഒന്ന്
കേക്ക് കേക്ക്.
ഒരു അവാർഡ് ജേതാവിന്റെ അടുത്താണ് ഷർട്ട് കിട്ടുന്നത്.
ഒന്ന് തന്നെ കാണിച്ചാ.
മതി,
അതെ, ഓസ്കാർ അവാർഡ്.
ഓക്കെ ഓക്കെ ഓക്കെ, മാറ്റി.
ഒരു ഫോട്ടോ എടുക്കാം അണ്ണൻ തന്നെ, ഒരു ഫോട്ടോ എടുക്കേ. എടാ അങ്ങോട്ട് നിന്നാ.
എടുത്തില്ലേ? എടുത്തില്ലേ?
അത്
ഒരു ഒരു ഫോട്ടോ ഇല്ല ഇങ്ങോട്ട് അതല്ലേ സന്തോഷം.
അത് വേണ്ട, കേക്ക് കേക്ക് കൊടു, കേക്ക് കൊടുക്കാം.
മിഠായി മിഠായി പൊട്ടിയ മിഠായി മിഠായി.
ഒരു ഫോട്ടോ പൈസല്ലേ വാങ്ങണോ മോനെ?
ആ?
ഒരു ഫോട്ടോ ഇടണം എടാ, ഒരു ഫോട്ടോ അങ്ങോട്ട് നോക്ക്.
ആ
ഓ, ഞാനും ഉണ്ടോ? നിങ്ങളും ഉണ്ടോ? ഓക്കെ.
മാനെ കിട്ടിയില്ല, എവിടെ വേടാ? ഇതൊക്കെയല്ലേ ഒരു സന്തോഷം കണ്ടോ?
ഓക്കെ
അങ്ങോട്ട് നോക്കടാ തിണ്ടി.
ഓക്കെ ഓക്കെ
കഴിഞ്ഞ് കഴിഞ്ഞ് മതി മതി മതി.
ആ മാറ്റിക്കോ.
ഓൾറെഡി വീഡിയോ റെക്കോർഡാണ്.
ആ വേണ്ട,
ഹാപ്പി റിട്ടേൺസ് ഓഫ്
ഉം.
ഇത് മാറ്റി അപ്പുറത്ത് വെച്ചോ.
ഏ
കേക്ക് കേക്ക് കൊടുക്കാം.
ഇനി മിഠായി മിഠായി പൊട്ടിക്കാം.
കടി
മിഠായി ഒട്ടിക്കണ
ആൽപ്പൻ ലീബെ എന്താണ്?
എന്താണ് ആൽഫലീബ്?
ഇത് ഞാന്
ആൽപ്പൻ ലീബെ, ആൽപ്പൻ അല്ലെ, ആൽപ്പൻ.
ആൽബലി നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോ.
ആദ്യത്തെ മിഠായി ഞാൻ ഞാൻ
ആ
ആദ്യത്തെ മിഠായി അവൻ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ. ആദ്യത്തെ മിഠായി നമ്മള് മീഡിയക്കാർക്ക് കൊടുക്കും, മീഡിയക്കാർക്ക് കൊടുക്കുന്നു.
പെരേനെ പെരേരാക്കിയത് അമീരിക്കക്കാരല്ലേ?
അല്ല അല്ല അല്ല, അത് അവിടെ കൊടുത്തു. ആറാട്ട ആറാട്ട ആറാട്ടന് കൊടുത്താ മതി.
ആറാട്ടണ്ണൻ നിന്നെ നിന്നെ ആക്കിയത് പുള്ളിയാണ്.
ആറാട്ടം ആ ഇന്റർവ്യൂ സൂപ്പർ സ്റ്റാർ ആക്കി.
എനിക്ക് ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ആക്കിയതില് ആക്കിയ പോലെ കൊടു.
അത് കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല.
അല്ല, അമ്മക്ക് വേണ്ട, അമ്മക്ക് അമ്മക്ക് വേണ്ട.
ഓ അമ്മയ്ക്ക് രണ്ടെണ്ണം കൊടുത്തോളൂ ആൽബ.
ഇനി നിനക്ക് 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 ആട്ടയത്തിലെ പിള്ളേർ.
ആറാട്ടന്റെ അമ്മക്കും കൂടിയാണ് കൊടുത്തേക്കണ. ആട്ടായത്തിന് പിള്ളേർ മൂന്ന് പിള്ളേരുണ്ട്.
ആട്ടാട പിള്ളേർക്ക് പത്തെണ്ണം പത്തെണ്ണം വേണം പിള്ളേർക്ക്.
മൂന്ന് പിള്ളേരും
ആറാ ആട്ടായത്തിന് മൂന്ന് പിള്ളേരും ഒരു വൈഫും
മൂന്ന് പിള്ളേരും നാലഞ്ച്
ആ
അഞ്ച് കാമുകിമാരും.
ഭാര്യമാരും ഉണ്ട്. ഇത് എത്ര ഭാര്യമാരുണ്ട്?
അഞ്ച് കാമുകിമാരും.
അഞ്ച് അഞ്ച്
കാണിച്ചു തരാം.
ഏടെ
നീ കേക്ക് കട്ടില്ല,
അംഗീകട്ടെ.
പിന്നെ ഇവൻ പറയട്ടോ വനിതയിലെ സ്റ്റാഫുകൾക്ക് മിഠായി കൊടുക്കണം. ഇവന്റെ മനസ്സൊന്ന് ഓർത്ത് നോക്ക്.
ഇങ്ങോട്ട് വരൂ.
ഏ വനിതയിലെ
ആ ഇവിടെ
അങ്ങനെ പെൺകുട്ടികൾക്കായിരിക്കും.
സ്റ്റാഫുകൾക്ക് കൊടുക്കണം.
അപ്പൊ എല്ലാരും കിട്ടൂല. ഇവിടെ തന്നെ
അതെ മാറി.
അതെനിക്ക് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ.
നീ പറഞ്ഞാ മതി.
അങ്ങനെ പെൺകുട്ടികൾക്കായിരിക്കും.
പക്ഷെ ഇതൊക്കെ മാറ്റണോ?
അവാർഡ് ജേതാവ് കട്ട് ചെയ്ത് കൊടുക്കും.
അവാർഡ് കിട്ടിയതിന് സന്തോഷം കേട്ടോ.
ആ അവാർഡ്. ഓ
വിഷമല്ല.
ഏ എനിക്ക് എനിക്ക് നേരത്തെ ബാലസാറ് തന്നതല്ലേ, ബാലസാറിന്റെ ഫോട്ടോ ഒക്കെ
ഇത് അവാർഡ് കിട്ടിയില്ല.
Racket racket
മറ്റു വെച്ച്
ബാലസാറ് തന്നിട്ടാണ് ഇപ്പൊ ബാലസാറ് ആകെ വള്ളിയില.
കഴിഞ്ഞ വർഷം പിറന്നാള് വനിതയിലെ വെച്ചായിരുന്നു അല്ലേ?
അണ്ണൻ അണ്ണൻ റിവ്യൂ ചെയ്യും.
അതെ,
ആ എത്ര എന്താ ഇരുപത്തി മൂന്ന്.
അത് ഇരുപത്തി മൂന്ന്.
അതാ പതുക്കെ കട്ടി.
ട്വന്റി ത്രീ.
പത്തയ്യായിരം രൂപയുടെ കേക്കാ ഇത് കണ്ടോ?
super star A G P.
ഇത് ഫാൻസുകാരാണ് ഈ കേക്ക് കൊടുത്തേക്കണത്.
ആരാ ആരാണ്? വിഷ്ണു ആണോ ഫാന്?
അല്ല, ഇവന്റെ ഫാൻസുകാർ ഒരുപാട് പേര് പൈസ അയച്ചെന്ന് അവര് ചെയ്തേക്കുന്ന സാധനമാണ്. അല്ലാണ്ട് ഇവ പൈസ കൊടുത്ത് മേടിച്ചല്ല.
Super star A J P വെച്ചോ.
ആ ആ
ഈ കേക്ക് കിട്ടിയ എങ്ങനെയാണെന്നറിയോ? ഒരാളിന്ന് വിളിച്ചിട്ട് പറയാ, നിങ്ങൾ ആ കടയിലേക്ക് വരുന്ന ഒരു ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. ഞങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോയി, കിടുങ്ങിപ്പോയി.
കിടുങ്ങിപ്പോയി,
ക്യാമറ ഓഫ് ആക്കിയാൽ ഇത് പറയണം കേട്ടോ.
മാഹിന്റെ ബോധം പോയി അത് കേട്ടപ്പോ തന്നെ.
അല്ല ക്യാമറ ഓപ്പണ്ട, ഈ പേര് കേട്ടപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി ഇല്ലേ മോനെ?
അതെ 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 അതെ.
അതെ,
സൂപ്പർ സ്റ്റാർന്ന് അവര്. പക്ഷെ ഞങ്ങള് സ്തംഭിച്ചു പോയി അവിടെ.
അതെന്നാ സൂപ്പർ സ്റ്റാർ.
ഞങ്ങൾ ചോദിച്ചു ഇത് പെരേരയ്ക്കുള്ള കേക്കാണ്.
ഏ മായനുണ്ടോ പറയാ?
ആ അപ്പൊ ദീർഘിപ്പിക്കണ്ട, കേക്ക് കുറിച്ചോളൂ.
പാവപ്പെട്ടവരുടെ പാവപ്പെട്ടവരുടെ സൂപ്പർ സ്റ്റാർ.
ആ
ആ
ദീർഘിപ്പിക്കണ്ട.
നമ്മള് സോഷ്യൽ മീഡിയയിലെ ആക്റ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിലൊരു സൂപ്പർ സ്റ്റാർ, അല്ലാണ്ട് സിനിമയിലെ നായകനായിട്ട് അഭിനയിച്ചിട്ട് സൂപ്പർ സ്റ്റാർ കിട്ടില്ല.
അതാണ് പറഞ്ഞ പാവപ്പെട്ടവരുടെ സൂപ്പർ സ്റ്റാർ, പാവങ്ങളുടെ എ ജെ പി.
ആ ഏ ശരി.
കണ്ടൊരു പാവപ്പെട്ട ഒരു ഉറുമ്പ് വരെ അതിനകത്ത് വന്നു ആഘോഷിക്കാൻ വേണ്ടി. ആ പോയി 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 പുള്ളി ഇത് കണ്ടിട്ട് സൈക്കിളിനകത്തോണ്ട് പോയി
Cake കൊടു, കേക്ക് കൊടുക്കാം.
കേക്ക് കട്ട് ചെയ്യ്.
കട്ട് ചെയ്ത് അണ്ണന്റെ വായി തന്നെ കൊടുക്കും.
അല്ലേ? ഒരു ഉറുമ്പ് വന്നു പാവം.
എന്നിട്ട് അണ്ണാക്കെല്ലാം കൊടുക്കാം.
അല്ല, അണ്ണന് ഒരു പീസ് കഴിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞു.
അല്ലേ?
അണ്ണനല്ലേ അവനാക്കിയത്.
അണ്ണനെ വായി കൊടുക്കുക എന്നാ
കൊറ കൊറേ നേരം ആക്കിയത് ആക്കിയത് പറയണ.
Happy birthday to you, ആ
ഒരു
ആ അത് പറ, അല്ലാതെ
എന്റെ കുട്ടന്, എന്റെ കുട്ടന്
കുട്ടന്
ഇനി മാറി
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് many many happy returns of the day.
ഞാൻ വന്നിട്ടില്ലേ?
ചെറുതായിട്ട് തന്നെ അണ്ണനും കൊടുക്കുക കേട്ടോ.
അണ്ണന് ഞാൻ കൊടുത്തില്ല,
ഓണത്തിനിടയ്ക്ക് പുട്ട് വെച്ചോളാം.
ഏതാ
കേക്ക് സ്വയമായിട്ട് തിന്നാൻ പോവാ.
അണ്ണന് ഞാൻ കൊടുത്തില്ല.
ആ.
ചെറിയൊരു പീസ് അണ്ണന്.
ആ.
നീ മീഡിയക്കാരെ കുറിച്ച് കഴിക്കുക.
കഴിക്കാം.
കഴിക്കാം.
നീ സപ്പോർട്ടും ചെയ്യാൻ ഇടയ്ക്ക് വിളിക്കുകയും ചെയ്യണ്ട.
അപ്പൊ എന്തായാലും ഗംഭീരമായി പോയിട്ടോ. ഇതുപോലെ ഒരു പിറന്നാൾ ഞാൻ കൊണ്ടാടിയിട്ടില്ല. നാളെ ഞാൻ അവിടെ പറഞ്ഞില്ലേ ഈ ഡയലോഗ്, ഇതാണ് പറഞ്ഞേ.
കൊണ്ടാടിയിട്ടില്ല.
ഇതുപോലെ താൻ വേറൊരു പരിപാടി കൊണ്ടുപോയി താജില്, താജിൽ വെച്ച് ഇതുപോലെ ഒരു പരിപാടി നടത്തിയാണ്.
അണ്ണന്റെ അണ്ണന്റെ ഇതിൽ ഞാൻ ഈ ഡയലോഗ് അപ്പൊ മാറ്റി പിടിക്കാം.
ഇവന്റെ ഇരുപത്തെട്ട് പണ്ട് താജിലായിരുന്നു.
അല്ല, ഈ ഡയലോഗ് മാറ്റി. ഇതുപോലെ ഒരു പിറന്നാള് ഞാൻ
മീഡിയക്കാർക്ക് കൊടുക്ക,
ആ മീഡിയക്കാർ
ആഘോഷിച്ചിട്ടില്ല, അതുപോലത്തെ ഒരു പിറന്നാളത് തീർച്ചയായിട്ടും.
മീഡിയക്കാർക്ക് കൊടുക്ക.
കുറച്ച് കൊടുക്കാം.
ഇതുപോലൊരു ഫംഗ്ഷൻ ഞാൻ ജീവിതത്തിൽ ആഘോഷിച്ചിട്ടില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഏ
അതവര് വെട്ടിയെടുത്തോളൂടാ, അതവര് മുറിച്ചോളും, അവരെടുത്തോളും.
അവരെടുത്തു.
എന്നാ നീ കഴിക്കണം.
കണ്ടോ മീഡിയ മീഡിയ മീഡിയക്കാരുള്ള സ്നേഹം കണ്ടോ?
ആരെയൊക്കെ മറന്നാലും മീഡിയാസിനെ മറക്കരുത്. മീഡിയാസാണ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ആക്കിയത്. അതുകൊണ്ട് മീഡിയാസിനെ ഒരിക്കലും മറക്കരുത്.
കൊറേ നേരായിട്ട് ആക്കിയത് പറയണ്ടേ?
അല്ല,
ആ ആക്കിയല്ലേ.
ഇവനിടയ്ക്ക് ഈ ആക്കി ആക്കി എന്ന് പറഞ്ഞെന്താ?
Okay, അപ്പൊ മിണ്ടല്ലേ, നമ്മുടെ
ഞങ്ങളുടെ ഭാഷ ഞങ്ങൾ കൊച്ചിക്കാരെ അങ്ങനെ പറയുള്ളൂ.
ഒരു പാട്ട് പാടാൻ പറ.
പെരേരയ്ക്കും ആറാട്ടണ്ണനും വേണ്ടി
എന്താക്കിന്ന് പറയണ്ട.
ഇതിൽ ഇവിടെ നിന്ന് പാടാം, ഇവിടെ നിന്ന് പാടാം. നല്ല
കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമയിലെ ഒരു രണ്ടുപേര്.
ഞാൻ ഞാൻ കൂടെ കൂടെ പാടാം,
മിണ്ടണ്ട,
ആ രണ്ട്
ഞാൻ കൂടെ പാടാം.
വേണ്ട വേണ്ട
ഞാൻ പാടണ്ടേ?
പാടണം പാടണം,
വേണ്ട,
പാടിക്കോട്ടെ പാടിക്കോട്ടെ.
പിറന്നാളുകാരൻ പാടും പിറന്നാള്.
അത് കഴിഞ്ഞിട്ട് പാടിക്കോ. പുന്നാരപ്പൂങ്കാറ്റിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്, ഒന്നാം കിളിപ്പാട്ടിൻ കഥ ചൊല്ലിടുമാ കാറ്റിൽ ഒന്നായൊന്നിച്ചാടി ചെറുവണ്ണാങ്കിളിക്കൂട്ടം വണ്ണാങ്കിളിക്കൂട്ടം. പുന്നാരപ്പൂങ്കാറ്റിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. ഈ നോയമ്പ് കാലത്ത് എന്നെയും ക്ഷണിച്ചു, വളരെ സന്തോഷം. പെരേര
പക്ഷെ അതുകൊണ്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല ആണോ?
ഇന്ന് മാനിക്കാൻ നോ അല്ല, ഇന്ന് ഇന്ന് ഇവന്റെ ബർത്ത്ഡേ കൊണ്ട് നോമ്പ് പോലും
ആ അന്ന അന്നയുടെ ട്രീറ്റ്,
അവൻ കരഞ്ഞു,
പിടിച്ചിട്ടില്ല അല്ലേ?
അന്നയുടെ ട്രീറ്റാ
മായ കരഞ്ഞു,
അല്ലേ?
ഫുഡ്.
അവനെ കരഞ്ഞു കരഞ്ഞു
അല്ല, നോമ്പ് പിടിച്ചില്ലല്ലോ.
നോമ്പുണ്ട് നോമ്പുണ്ട്.
ഉണ്ടാ
ഞാൻ പോയി, ഞാൻ പോയി,
കരഞ്ഞു.
കേക്ക് കഴിച്ചില്ല, കേക്ക് കഴിച്ചില്ല മാനിക്ക.
വീട്ടിൽ പോകണം, വീട്ടിൽ പോവാം.
അല്ല ഇല്ല ഇല്ല, കഴിച്ചില്ല.
ഏ അപ്പൊ മാനിക്കാക്ക് നോമ്പാണ്.
ഓക്കെ, ബൈ ബൈ.
മാനിക്കാക്കുള്ള ചെലവ് വേറെ വന്നിട്ടുണ്ട്.
വീട്ടിൽ പോകണം, സമയമായി. ആ കാര്യം ചെയ്യാനില്ല, ഞാൻ വീട്ടിൽ പോകട്ടാ, എനിക്ക് വീട്ടിൽ പോകണം.
ഇല്ല ഇല്ല, ചെറുതായിട്ടിരിക്കണം. ഇത്രയും തിരക്കുള്ളൊരു
അല്ല
അല്ല,
മനുഷ്യനാണ് കേട്ടോ.
അല്ല, അണ്ണൻ പറയും ഒരു
ആവശ്യമുണ്ട് ആവശ്യമുണ്ട്, അത്യാവശ്യം ഉണ്ട്.
ആവശ്യമില്ല, ആവശ്യമില്ല, അതുകൊണ്ടാ.
ര- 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 ര-
അണ്ണൻ കൂടെ പറയും പയ്യൻ ഇനി.
അണ്ണൻ വരും ബർത്ത്ഡേന്റെ ഒരു രണ്ട് വാക്ക്, ഒരു
രണ്ട് വാക്ക് പെരയെ കുറിച്ചിട്ട്.
എന്താണ് പ്രസംഗം
കോട്ട് ഇതാ.
ആ.
അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ വൈറലായ ആളാണ്.
തേങ്ങയാണല്ലോ.
എന്നെക്കാട്ടും പ്രാക്ടിക്കലാണ് പുള്ളി. ആ പുള്ളി ഞാൻ അറിയാതായതാണ്, പുള്ളി പ്ലാൻ ചെയ്തായതാണ്.
ഏ
അതെ അതെ അതെ,
നിങ്ങൾ പ്ലാൻ ചെയ്ത, ഞാൻ അറിയാതായതല്ലേ,
അതെ,
കേറിക്കടാ
ഇയാൾ പ്ലാൻ ചെയ്തായതാണ്. ഇയാൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു വൈറലായി ഒരു സിനിമയിൽ കയറി. ആള്
പ്ലാനഡാണ്.
അടക്ക
ആള് ഭയങ്കര ചാണക്യൻ്റെ ബുദ്ധിയാണ്.
അടക്ക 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 അടക്ക.
അണ്ണാ, കേറിക്കോ
എല്ലാവരും പറയും ഇവൻ പൊട്ടനാണ്, പൊട്ടനൊന്നല്ല, ഇവനാണ് ബുദ്ധിമാൻ,
അതിന്റെ പ്ലാൻ ഉണ്ട്, പ്ലാൻ ഉണ്ട്, വെയിറ്റ്.
അണ്ണ.
ബാക്കിയുള്ളവരെ പറ്റി പൊട്ടന്മാരായിട്ടാണ്.
ഇതിന് പ്രസംഗം ഉണ്ടെന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ട്. ഇതുവരെ ഞാൻ ഈ പ്രസംഗം എന്ന് പറഞ്ഞ എന്നാ സംഭവം?
അവൻ അന്നിട്ട പേരാണ്.
പ്രസംഗം
ആ പ്രസംഗം പറഞ്ഞ ചെറുപ്പത്തിൽ പ്രസംഗിക്കുകയായിരുന്നു, പ്രസംഗിക്കുകയായിരുന്നു.
ആ പ്രസംഗിയാ ഇതാണ് ഇവ സംസാരിക്കണ എന്നെ പ്രസംഗം എന്ന് പറഞ്ഞ.
ഇപ്പൊ ആൾക്കാർ പ്രസംഗം പറയണേ, പ്രസവമാണെന്ന് പറയണ.
പ്രസവണ്ണനോ? പക്ഷെ ഇവൻ പ്രസംഗം എന്ന് പറഞ്ഞാൽ പ്രസവണ്ണനാ പറയണത്.
പിന്നെ പുള്ളി പ്രഗ്നന്റ് ആണ്. പുള്ളിയുടെ പ്രഗ്നന്റ് കാരണക്കാരൻ നിങ്ങളാണെന്ന് പറയണം.
ഏ എന്നെ പൊന്നണ്ണാ.
അഭിലാഷാണെങ്കിൽ തീർന്ന്.
കൊച്ചുണ്ടാകുമ്പോൾ പുള്ളിയെ ഉണ്ടാവുള്ളൂ.
അയ്യോ,
ഒരു രഹസ്യം പാട്ട്, രഹസ്യം പാട്ട്,
ഇത് വല്ലാത്തൊരു കണ്ടന്റ് അല്ലേ?
രഹസ്യം. ഇനി അടുത്ത രഹസ്യം,
രഹസ്യം
ഇത്
ഒരു ഫോട്ടോ
പറയാൻ
രഹസ്യം മാത്രമേ ഉള്ളൂ.
അണ്ണാ ഇങ്ങോട്ട് വാ അണ്ണാ.
രഹസ്യം പാട്ടോ.
എടാ രണ്ട് ഫോട്ടോ എടുത്തോട്ടോ അണ്ണാ എൻ്റെ കയ്യിൽ. ജെ പി
മീഡിയാസിനെ വിളിച്ചു, സുഹൃത്തുക്കളെ വിളിച്ചു.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
എല്ലാവരും ജോസേ നല്ല ഗംഭീരമായിട്ട് പിറന്നാൾ കൊണ്ടാടി. ഇതുപോലെ ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ചില വീടുകളൊന്നും ഇല്ല. പക്ഷെ ഇവിടെ ഒരു ജ്യേഷ്ഠനെ പോലെ നമ്മുടെ
അതെ അതെ, മൂത്ത ജ്യേഷ്ഠനെ പോലെ ആറാട്ടണ്ണൻ,
അതന്നെ ആറാട്ടണ്ണൻ, അതൊക്കെ ഒരു സന്തോഷമാണ്.
ഞാനാണ് നിങ്ങളെ ജ്യേഷ്ഠൻ.
എന്നാലും ഇനിയും കൊണ്ടാടും.
ഞങ്ങളുടെ വല്യേട്ടൻ തന്നെ പറയാം ആറാട്ടണ്ണൻ.
അയ്യോ, ഇവന്റെ ബർത്ത്ഡേ അല്ല, ഇവന്റെ, ഞാൻ മാറിപ്പോയത്. ഇത് വിഷ്ണു കൊച്ചിക്കാരൻ.
അപ്പൊ ഇനിയിപ്പോ ആട്ടയത്തിന്റെ രണ്ടുപേരും പാട്ട് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്നെ പറ്റി പുകഴ്ത്തിപ്പാട്, പുകഴ്ത്തിപ്പാട്, പുകഴ്ത്തിപ്പാട്.
ഒരു ഇവനെ പറ്റി ഒന്ന് പുകഴ്ത്തി പാടും.
ഇത്രയും നാളെല്ലാം ഒരു ഇത് ഈ ഫീൽഡിൽ വെച്ച് പുകഴ്ത്തിപ്പാട്ട്.
പുകഴ്ത്തി പാടല.
നാദിർഷിക്കക്ക് ശേഷം പുതിയ ആളട്ടാ.
മതി മതി.
താനി നിന്നോ താ
മലയാള സിനിമയിൽ ഇനി മുതൽ നിങ്ങൾ ഞെട്ടുന്ന പേര് എ ജെ പി. ഇനി മുതൽ മമ്മൂക്കായും ലാലേട്ടനും ഒന്നുമല്ല, അതുപോലെ സൂപ്പർ സ്റ്റാർ ആകും. എ ജെ പിയുടെ പിറന്നാൾ കൊണ്ടാടി കണ്ടോ? എ ജെ പിയുടെ പിറന്നാൾ കൊണ്ടാടി അമ്പതിനായിരം രൂപയുടെ കേക്ക് മുറിച്ചു, ഒരു ലക്ഷം രൂപയുടെ ഫുഡ് ചെലവ് നടത്തി.
ചെലവ് നടത്തി.
അങ്ങനെ എ ജെ പി മലയാളത്തിൽ സൂപ്പർ സ്റ്റാർ. ഇനി മുതൽ ജനങ്ങൾ ഏറ്റെടുക്കും. റംബം ബമ്പു.
ഞാൻ പോകട്ടോ, ഞാൻ ചെയ്യാം, ഞാൻ പോവാണ്.
ആ
അടാ ഒരു ഫോട്ടോ എടുത്തിട്ട് കൊടുക്കും. ഒറ്റ ഫോട്ടോ നിക്കണം അമ്മാന, ഒരു ഫോട്ടോ.
പോവാ.
വാടാ
ആ
പെരേരം നിക്ക്, അങ്ങോട്ട് നോക്ക്,
നീ എന്നാണ് ഇരിക്കണേ?
ആ.
നിക്കടാ. അയ്യോ വേണ്ട, ഞാൻ എന്റെ പൊന്നെ ഏണിയിൽ കൈ വെക്കണ മതി. പൈസ പൈനെ നോക്ക് എല്ലാവരും കേട്ടോ. അന്ന് കഴിച്ചിട്ട് ഒരു ഫോട്ടോ പിക്ക്. ആ ബാബു ഫോട്ടോ റെഡിയോ? സെപ്പറേറ്റ് ഒരു ഫോട്ടോ എടുക്കണം അതിന് വേണ്ടി.
ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ,
അണ്ണാ സെപ്പറേറ്റ് ഒരു എനിക്കൊന്ന് അയച്ച് സെപ്പറേറ്റ് ഞങ്ങൾ മാത്രം കേട്ടോ. ഞങ്ങൾ ശരി ഒരെണ്ണം
എടുത്തു എടുത്തു എടുത്തു.
അവന് കൊടുക്കണ ഒരെണ്ണം.
എടുത്തടോ.
Okay okay Okay,
okay.
ഉം ശരി.
ശരിയെന്നാ.
കഴിഞ്ഞില്ലേ?
ഏ വിഷ്ണു പോലെ വിഷ്ണു.